Hello friends, ഇന്ന് നാൽപ്പത് സൈസുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. ഒരു ഇഞ്ച് കൂടെ കൂട്ടി പതിനാറ് ഇഞ്ച് നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോൾഡർ നമ്മളെടുത്തത് ഒരു ആറ് ഇഞ്ചാണ്. കൈക്കുഴിയും ആറ് ഇഞ്ച് തന്നെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വണ്ണം നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് കണ്ട് പത്ത് ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. വേസ്റ്റ് വണ്ണം വരുന്നത് മുപ്പത്തി മൂന്നര ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് കണ്ടപ്പോൾ എട്ടേകാലും ഒരു പോയിൻറ്റും അര ഇഞ്ച് ഡാർട്ട് പിടിക്കുന്നതിനായിട്ടും ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിൻ്റെ കഴുത്തകലം നമ്മളിനി അവിടെ ഷേപ്പിന് നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കഴുത്തകലം നമ്മളെടുക്കുന്നത് രണ്ടേ കാലിഞ്ചാണ്. കാലിഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഏഴിഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അവിടെ ഒരു കാലിഞ്ച് കഴുത്ത് ടൈറ്റ് ആവാൻ വേണ്ടി നമ്മൾ ചരിച്ചൊന്ന് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ക്രോസിനാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബാക്ക് പീസ് ഫ്രണ്ട് പീസിൻ്റെ പുറത്തേക്ക് വെച്ചതിന് ശേഷം അവിടെ ഒരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ ഇടുന്നുണ്ട്. താഴോട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് ബാക്കിനേക്കാൾ നമ്മളൊരു ഒന്നര ഇഞ്ച് ഇറക്കാതെ എടുത്ത് അവിടെ നമ്മൾ അര ഇഞ്ച് വിട്ടതിന് ശേഷം രണ്ടിഞ്ച് എടുത്ത് നമ്മൾ ഇങ്ങനെ ഒരു വരച്ച് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയെല്ലാം നമുക്ക് അതേപോലെ തന്നെ വരച്ചെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് ഒരു ആറിഞ്ചാണ്. ആറിഞ്ച് നമ്മളിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെ ഒരു ഇഞ്ച് നാലിഞ്ചും കൊടുത്ത് അവിടെ ഒരു നാലിഞ്ചും നമ്മൾ കൊടുത്തതിന് ശേഷം ബാക്ക് പീസ് നമുക്കെടുത്ത് മാറ്റാം. എന്നിട്ട് മുകളിൽ നിന്ന് കാലിഞ്ച് അര ഇഞ്ച് വിട്ടതിന് ശേഷം ഒരു പത്തിഞ്ച് അവിടെ നാലിഞ്ച് ഡാർട്ടിനായിട്ടും നമ്മൾ അകലം എടുത്തിട്ടുണ്ട്. അവിടെ ഒരു മൂന്നിഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് അങ്ങോട്ടൊരു ഒരു ഇഞ്ച് ഡാർട്ട് പിടിക്കുന്നതിനെ അടയാളപ്പെടുത്തി മുകളിലോട്ട് നമ്മൾ രണ്ടേ മുക്കാലും അടയാളപ്പെടുത്തി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ട് നമ്മൾ ഒരു ഇഞ്ചും അവിടെ ഒരു ഒന്നേകാൽ ഇഞ്ചും നമ്മൾ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. അത് കട്ട് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി കൈക്കുഴി നമുക്കൊരു കാലിഞ്ച് അവിടെ ഒരു ഒന്നര ഇഞ്ച് വിട്ടതിന് ശേഷം ഒരു കാലിഞ്ച് നമുക്ക് കുഴിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ടിങ്ങിനായിട്ട് നമുക്ക് നേരെയുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അവിടെ ഒരു നാലിഞ്ച് മൂന്നിഞ്ചും നാലിഞ്ചും ആയിരുന്നല്ലോ. അപ്പോൾ കാലിഞ്ച് വിട്ടതിന് ശേഷം വേസ്റ്റ് വണ്ണം എത്രയാണോ എട്ടേകാൽ ഒരു പോയിൻറ്റും ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തതിന് ശേഷം നാലിഞ്ചും മൂന്നിഞ്ചും അവിടെ ഒരു നാലിഞ്ചും അടയാളപ്പെടുത്തി നമുക്ക് ഷേപ്പിനൊന്ന് വരച്ച് കൊടുത്ത് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. തുണി നാലായി മടക്കിയതിന് ശേഷം നമ്മൾ പടി മടക്കാനായിട്ട് നമ്മൾ ഒരു ഇഞ്ചോടെ വരച്ചിട്ടുണ്ട്. ഇനി ഒമ്പതരയ്ക്ക് ഒരു ഒമ്പതേ മുക്കാൽ നമ്മൾ അടയാളപ്പെടുത്തി അവിടെ ഒരു മൂന്നര ഇഞ്ചും നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ ബാക്ക് പീസിൻ്റെ കൈക്കുഴി എടുത്ത് നമ്മളിത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊരു ശകലം കൂടെ തയ്യൽ തുമ്പിനായിട്ട് തുണി ആവശ്യമുണ്ട്. നമുക്ക് എക്സ്ട്രാ ഒരു തുണിയും കൂടെ വച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. വരച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കൈവണ്ണം വരുന്ന ആറ് ഇഞ്ചാണ്. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് കട്ട് ചെയ്തെടുക്കാം.